കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ഇന്ന് ഇവിടെ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞിരടുക്കം എന്ന് പറയുന്ന പ്രദേശത്തെ മികച്ച കോടോം ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് നേടിയ കല്ലിങ്ങക്കുടി അലക്സാറിന്റെ കൂടിയാണ്. കഴിഞ്ഞ 20 വർഷമായി കാർഷിക മേഖലയിൽ അലക്സാർ കഴിഞ്ഞ 4 വർഷക്കാലമായി നെറ്റ്സർഫിന്റെ ബയോഫിറ്റിന്റെ ദ്രാവക രൂപത്തിലുള്ള നാനോ ടെക്നോളജി വളങ്ങളാണ് 8 ഏക്കറിലധികം വരുന്ന തോട്ടത്തിലേക്ക് ഉപയോഗിക്കുന്നത്. അദ്ദേഹത്തിന്റെ അനുഭവത്തിലേക്ക് പോകാം. അലക്സാറെ സ്വാഗതം. നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ ഗുണങ്ങളൊന്ന് കർഷകരിലേക്ക് വിവരിക്കാമോ?
കഴിഞ്ഞ 4 വർഷമായിട്ട് നെറ്റ്സർഫ് കമ്പനിയുടെ ജൈവവളങ്ങളാണ് ഉപയോഗിക്കുന്നത്. എല്ലാ കൃഷികൾക്കും റബ്ബർ, തെങ്ങ്, കവുങ്ങ്, ജാതി, കുരുമുളക് മുതലായ കൃഷികൾക്ക് ഉപയോഗിക്കുന്നു. 100% ഗുണപ്രദമാണ്. ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. ലേബർ കോസ്റ്റ് വളരെ കുറവാണ്. പൂർണ്ണമായും ജൈവ ഉൽപ്പന്നങ്ങളാണ്. ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തായാലും നിങ്ങൾക്കും നല്ല ഗുണം ഉണ്ടായിരിക്കും.
കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് Kannur ജില്ലയിലെ ഇരിട്ടിയിലെ അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ പാരികപ്പള്ളിൽ അബ്രഹാം സാറിന്റെ വീട്ടിലും തോട്ടത്തിലുമാണുള്ളത്.
Thank you sir, thank you very much.
അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷക്കാലമായി നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ ഗുണങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുകയാണ്. സ്വാഗതം അബ്രഹാം സാറേ, ജോസ് സാറേ. നമ്മുടെ ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഉപയോഗിക്കുമ്പോഴുള്ള ഗുണങ്ങളൊന്ന് കർഷകരിലേക്ക് എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു കൃഷിക്കാരനായതുകൊണ്ട് നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഈ കാർഷിക പിന്നെ നെറ്റ്സർഫ് എന്ന് പറയുന്ന ഈ സാധനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്നെ പ്രേരിപ്പിച്ചത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ PK ജോസാണ്. അത് കഴിഞ്ഞ 1.5 കൊല്ലമായിട്ട് ഉപയോഗിച്ചു. അതിനകത്ത് വളരെ റബ്ബറിനും തെങ്ങിനും പ്രത്യേകിച്ച്, ബാക്കി രണ്ടും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, വേറെ ഒന്നിനും ഉപയോഗിച്ചില്ല. റബ്ബറിനും തെങ്ങിനും ഉപയോഗിച്ചു. റബ്ബറിന് പാല് വളരെ കൂടുതലുണ്ട്, തെങ്ങിനതുപോലെ മെച്ചിയും തേങ്ങായും ഉണ്ട്. നല്ല പിന്നെ പച്ചപ്പ് കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ ഞാൻ ആ കൃഷിയെപ്പറ്റി ആലോചിച്ച് മറ്റു വളങ്ങളും ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ ഒത്തിരി വലുതായിട്ട് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കൃഷി, ഈ വളം, ഈ സാധനം മേടിച്ച് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണെന്ന് നിങ്ങളോട് ശുപാർശ ചെയ്യുന്നു.
ചെലവിന്റെ കാര്യത്തിൽ എങ്ങനെയുണ്ട്?
ചിലവിൻ്റെ കാര്യത്തിൽ മറ്റു വളങ്ങൾ മേടിക്കുന്നേക്കാൾ വളരെയേറെ മെച്ചമാണ്. മറ്റു വളങ്ങൾ സ്ഥിരമായിട്ട് മേടിക്കുന്നതുകൊണ്ട് അതും ഇതുമായി തുലനം ചെയ്ത് നോക്കിയപ്പോൾ ഇത് വളരെ ലാഭകരവും കൂടിയാണ്. കൂലിച്ചിലവിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ വളമടിക്കാൻ വേണ്ടി ഒത്തിരി പണം ചിലവാക്കേണ്ടിടത്ത് ഇത് കുറഞ്ഞ പൈസ കൊണ്ട് തന്നെ പറമ്പിൽ കൃഷി ചെയ്യാൻ പറ്റിക്കുന്നുണ്ട്, വളമിടാൻ പറ്റുന്നുണ്ട്.
ഓക്കെ സാർ, അപ്പോൾ കർഷകർക്ക് ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ് സാറിന്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്.
അതെ അതെ അതെ, മൊത്തത്തിൽ.
Thank you sir, thank you very much. സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ഇവിടെയുള്ളത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ ആറളം ഗ്രാമപഞ്ചായത്തിലെ വിലങ്ങുപാറയിലെ റിട്ടയർഡ് അധ്യാപകനായ ജോർജ് തോമസ് സാറിന്റെ തോട്ടത്തിലാണ്. അദ്ദേഹം കഴിഞ്ഞ 2 വർഷക്കാലം നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു. അദ്ദേഹത്തിന്റെ അനുഭവത്തിലേക്ക് നോക്കാം. നമസ്കാരം സാർ, സ്വാഗതം.
നമസ്കാരം.
നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഉള്ള അനുഭവം ഒന്ന് കർഷകരിലേക്ക് വിശദീകരിക്കാമോ?
ഞാൻ റബ്ബറിന് കഴിഞ്ഞ 2 വർഷമായി ഈ നെറ്റ് സർഫ് പിന്നെ ഇതാണ് ഞാൻ ഈ വളങ്ങളാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. തീർത്തും ഇത് ജൈവ വളങ്ങളാണ്. ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം 100 മരത്തിന് 20 ഷീറ്റ് എനിക്ക് കിട്ടുന്നുണ്ട്. അത് DRC വളരെ കൂടുതലാണ്. പിന്നെ മരത്തിലെ ഒട്ടുപാല് ധാരാളമാണ്. ഇപ്പോൾ സാധാരണ നമുക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരുന്ന, ഇത് ഒഴിക്കുന്നതിന് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്നതിനേക്കാൾ കൂടുതൽ ഇരട്ടി ഒട്ടുപാല് നമുക്ക് ലഭിക്കുന്നുണ്ട്, ചിരട്ടപ്പാല് ലഭിക്കുന്നുണ്ട്. പിന്നെ മരത്തിൻ്റെ കൊമ്പൊടിയുന്നില്ല, റബ്ബറിന് മരുന്നടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബാധ്യതയാണ്. പിന്നെ ഈ കോപ്പർ ഓക്സി ക്ലോറൈഡ് എല്ലാം മേടിച്ച് മിക്സ് ചെയ്ത് പിന്നെ കൊണ്ടുവന്ന് ഭയങ്കര അതിൻ്റെ കൂലിച്ചെലവെല്ലാം കൂടി നോക്കുമ്പോൾ പിന്നെ അങ്ങനെ മരുന്നടിക്കുക വേണ്ട, ഇല പോകുന്നില്ല, ഇല പൊഴിയുന്നില്ല. അത് നമുക്ക് റബ്ബറിന് നല്ലതാണ്. അതുപോലെ തന്നെ തെങ്ങ് 2 വർഷമായി ഞാൻ തെങ്ങിന് ഉപയോഗിക്കുകയാണ്. 45 ദിവസം കൂടുമ്പോൾ എനിക്ക് തേങ്ങ പറിക്കാൻ പറ്റുന്നുണ്ട്. തേങ്ങയ്ക്കാണെങ്കിൽ നല്ല ഉൾക്കാമ്പുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല തേങ്ങയ്ക്ക് തൂക്കം കൂടുതലാണ്. മണ്ടരി രോഗം പൂർണ്ണമായും മാറിയിട്ടുണ്ട്. അതുമാത്രമല്ല തെങ്ങിന് കേടുണ്ടെങ്കിൽ ഈ കൂമ്പിങ്ങനെ കുറുകി വരുന്ന ഒരു കേടൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒഴിച്ചു കൊടുത്താൽ അത് പൂർവാധികം ശക്തിയോടുകൂടി കരുത്തോടു കൂടി പിന്നെ അത് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ പിന്നെ തെങ്ങിന് ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ ഞാനിത് 2 മാസം 3 മാസം കൂടുമ്പോഴാണ് തേങ്ങ പറിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് 45 ദിവസം കൂടുമ്പം പറിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. പിന്നെയുള്ളത് പിന്നെ കവുങ്ങാണ്. കവുങ്ങിന് ഞാൻ വലിയ കവുങ്ങ് പറയാൻ എൻ്റെ വീടിൻ്റെ പരിസരത്തുണ്ടായിരുന്നു, അതിനൊഴിച്ചു. അതൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ കവുങ്ങിന് അത്ഭുതപൂർവമായ കായ എനിക്ക് ലഭിച്ചു. പിന്നെ ഞാൻ തൈക്കവുങ്ങുണ്ട്, 10-300 തൈക്കവുങ്ങുണ്ട്. ആ കവുങ്ങിന് ഒഴിച്ചിട്ട് ഈ വേനൽക്കാലം എല്ലാം വളരെ കുഴപ്പമില്ലാതെ അതിജീവിക്കുകയും കവുങ്ങ് നല്ല നല്ല കരുത്തോടുകൂടി നല്ല പച്ച നല്ല നല്ല പിന്നെ ഗ്രീൻ ആയിട്ട് കയറി വരുന്നുണ്ട്. പിന്നെ ഞാൻ കൊടികൾക്കൊഴിച്ചു. ഈ പന്നിയൂർ കൊടിയാണ് എൻ്റെ പറമ്പിലുള്ളത് അധികം. ആ കൊടികളെല്ലാം തന്നെ നന്നായിട്ട് നല്ല കരുത്തോടുകൂടി പിന്നെ കയറി വരുന്നുണ്ട്, അരളിടുന്നുണ്ട്. പിന്നെ ചെമ്പ് ഞാൻ സ്പ്രേ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അതുപോലെ ഒരു വലിയ കൊടി ഒരു മരത്തിലുണ്ടായിരുന്നത് അത് കേട് വന്നത് മുഴുവൻ ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോയി. അങ്ങനെ അതിന് ചുവട്ടിൽ ഞാൻ കൊണ്ടുപോയി അല്പം പോകുന്നതിന് മുമ്പ് ഒഴിച്ചു. പക്ഷേ എന്താണെന്നറിയില്ല, ആ കൊടി, ആ പോയ കൊടിയുടെ ഒരു വലിയ തണ്ടേന്ന് അത് നല്ല കരുത്തോടുകൂടി അത് തളുത്ത് വരുന്നുണ്ട്. അപ്പോൾ കുരുമുളകിനും നല്ലതാണ്, അതുപോലെ കുരുമുളക് ചെടികൾക്കും നല്ലതാണ്. അതുപോലെ പിന്നെ കപ്പയ്ക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കപ്പ, പിന്നെ ചേന, പിന്നെ ഇഞ്ചി, ഇതിനെല്ലാം ഞാൻ ഈ നെറ്റ്സർഫ് വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. പൂർണ്ണമായും ഞാനിപ്പോൾ എൻ്റെ പറമ്പിൽ ഞാൻ ജൈവ കൃഷിയിലേക്ക് മാറി. ജൈവ പിന്നെ ഉൽപ്പന്നം ബയോഫിറ്റിൻ്റെ പിന്നെ ജൈവ മരുന്നുകളാണ്, വളങ്ങളാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ കാപ്പിത്തൈ കുറച്ച് വെച്ചിട്ടുണ്ട്. ആ കാപ്പിത്തൈക്കും ഞാൻ ഹൈബ്രിഡ് 274 പിന്നെ സിദ്ധാപുരത്ത് നിന്ന് കൊണ്ടുവന്ന കാപ്പിത്തൈയാണ്. ആ കാപ്പിത്തൈക്കും ഞാൻ ഈ ജൈവ വളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല കരുത്തോടുകൂടി കയറി വരുന്നുണ്ട്. എല്ലാവർക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഈ വളങ്ങളെ ഉപയോഗിക്കുന്നതിന് ഒന്നും ഭയപ്പെടാനില്ല. നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കും. നന്ദി.
Okay sir, thank you, thank you very much. ഇന്ന് നമ്മളുള്ള ഇരിട്ടിയിലെ പോൾ സാറിന്റെ കൂടെയാണ്. കഴിഞ്ഞ 2 വർഷക്കാലം നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ അനുഭവത്തിലേക്ക് പോകാം. പോൾ സാറേ നമസ്കാരം, സ്വാഗതം.
ഹായ്
നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിന്റെ ഗുണങ്ങളൊന്ന് കർഷകരിലേക്ക് എത്തിക്കാമോ?
തീർച്ചയായിട്ടും എത്തിക്കാം. ഞാൻ സർവീസിൽ റിട്ടയർ ആയതിനു ശേഷം കാർഷിക മേഖലയിൽ കൂടുതൽ സമയം വ്യാപൃതനാവുകയും അതനുസരിച്ച് പല രാസവള പ്രയോഗത്തിലൂടെ ദോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. തന്നെയല്ല, ഭാരിച്ച ചെലവും കൂടെ സംഭവം ഉണ്ടായതിനെ തുടർന്ന് എന്നെ പരിചയപ്പെടുത്തിയ എടൂർ നിവാസിയായ എൻ്റെ സുഹൃത്ത് ശ്രീ പുത്തമ്പുരയ്ക്കൽ ജോസ് ഇങ്ങനെയൊരു പ്രോഡക്റ്റിനെ, നെറ്റ്സർഫിൻ്റെ പ്രോഡക്ട്സിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയും ഈ പ്രോഡക്ട്സ് കൃത്യമായ അളവിലൂടെ, അനുപാതത്തിലൂടെ, കൃത്യമായ ഇടവേളകളിൽ തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, റബ്ബറ്, ഇതുപോലുള്ള പച്ചക്കറികൾ, വാഴ ഇവയ്ക്കൊക്കെ ഞാൻ ഉപയോഗിച്ചു. ഇതിൽ നിന്നും അഭൂതപൂർവമായ റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. വെറുതെ പറയുന്നതല്ല, കാരണം നുണ പറയേണ്ട കാര്യം എനിക്കില്ല. ഉൽപാദന ചെലവ്, ലേബർ കോസ്റ്റ് വളരെ കുറച്ചുകൊണ്ട് തെങ്ങിൻ്റെയൊക്കെ ഉൽപാദനം ഞാൻ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി കിട്ടിയ കാരണം നനയ്ക്കുകയും ചെയ്തു കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ കുരുമുളക് 5 കിലോ കിട്ടിയിരുന്ന സ്ഥാനത്ത് 22 കിലോ കുരുമുളക്, 100 മരത്തിൽ നിന്ന് 10 ഷീറ്റ് കിട്ടിയിരുന്ന സ്ഥാനത്ത് 15 ഷീറ്റ് എനിക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അത് കവുങ്ങിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഉണങ്ങി നിൽക്കുന്ന കവുങ്ങുകളൊക്കെ നല്ല പച്ചപ്പോട് ഊറ്റത്തോടുകൂടി ഏത് വേനൽക്ക് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. നിങ്ങൾ ഈ മരുന്ന് ഉപയോഗിക്കുക, ഈ വളം ഉപയോഗിക്കുക, മരുന്നെന്നല്ല വളം ഉപയോഗിക്കുക, അതിൻ്റെ ഫലം നേരിട്ട് അനുഭവിച്ചറിയുക. ഉൽപ്പാദന ചെലവുണ്ടാകുന്ന കുറവാണ്. ഒന്നോ രണ്ടോ പണിക്കാരെന്ന് പറഞ്ഞാൽ സ്ത്രീ പണിക്കാരെ വെക്കുകയാണെങ്കിൽ അവർക്കും കൂലി കുറവാണ്. അങ്ങനെ വെച്ചുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഈ മേഖലയിലെ, കാർഷിക മേഖലയിലെ വരുമാനം ഇരട്ടിയാക്കാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
Okay, thank you sir, thank you.
Thank you.
ഞാൻ മലപ്പുറം ജില്ലയിലെ തൂർ ഗ്രാമപഞ്ചായത്തിലുള്ള ഒരു കൃഷിക്കാരനാണ്. എൻ്റെ ഫലവൃക്ഷങ്ങളിൽ കവുങ്ങിനും റബ്ബറിനും തെങ്ങിനും ഞാൻ നെറ്റ് സർഫിൻ്റെ വളങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വളരെ ഫലപ്രദമായിട്ടാണ് അത് തോന്നുന്നത്. ഈ പ്രളയത്തിന് ശേഷം നമ്മളെ തോട്ടങ്ങളൊക്കെ നശിച്ച് എല്ലാ ഭാഗങ്ങളിലും മഞ്ഞളിപ്പും കാര്യങ്ങളും വന്നിട്ടും നമ്മളെ തോട്ടങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ലാതെ ഉൽപാദന ശേഷി കുറഞ്ഞ് പിന്നെ 100% ഇല്ലെങ്കിലും ഒരു 60% 70% ഇപ്പോഴും അതിൽ നമുക്ക് ഉൽപാദനം കിട്ടുന്നുണ്ട്, വിളവ് കൂടുന്നുണ്ട്. നെറ്റ് സർഫിൻ്റെ മരുന്നുകളാണ് ഞാൻ, വളങ്ങളാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ കാര്യക്ഷമമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്.
ഇതായില്ല. കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് മലപ്പുറം ജില്ലയിലെ പാങ്ങ് പള്ളിപ്പറമ്പിലെ പ്രിയപ്പെട്ട അബ്ദുൽ അസീസ് സാറിന്റെ വീട്ടിലാണുള്ളത്. നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ട അബ്ദുൽ അസീസ് സാറിന്റെ അനുഭവത്തിലേക്ക് തന്നെ പോകാം. അദ്ദേഹത്തിന്റെ തോട്ടത്തിലേക്ക് ഉപയോഗിക്കാനുള്ളതാണ്. 300-ലധികം കവുങ്ങുകൾക്ക് 230-ലധികം തെങ്ങുകൾക്കും അദ്ദേഹം നമ്മുടെ ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഉപയോഗിക്കുന്നു. സാർ നമസ്കാരം. നമ്മുടെ ഉൽപ്പന്നങ്ങളെ കുറിച്ച് കർഷകർക്ക് വേണ്ടിയുള്ള അഭ്യർത്ഥന എന്താണ്?
നമസ്കാരം, നമസ്കാരം. നല്ല അഭിപ്രായമാണ് ഈ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഞാൻ ഒരു വർഷം ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ള അടിസ്ഥാനത്തിലാണ് ഞാൻ പറയേണ്ടത്. അത് വളം ചെയ്തതിൻ്റെ മറ്റുള്ള വളം ചെയ്തതിനെക്കാട്ടിയും ഒരു ഗ്രോത്ത് കൂടുതൽ കിട്ടുന്നുണ്ട്, കായ്ഫലം കൂടുതൽ കിട്ടുന്നുണ്ട്. അതേമാതിരി വേനലിനെ അതിജീവിക്കാനുള്ള ചെറിയൊരു കഴിവുമ്പാടെ ഇത് ഉപയോഗിച്ച ഭാഗത്ത് കാണാണ്ട്. എന്താ വെച്ചാൽ ഈ കൊല്ലം നമ്മൾ വളരെ
അതികഠിനമായ ചൂടായിരുന്നു,
അതികഠിനമായ ചൂടും വെള്ളം കമ്മിയായിരുന്നു. പക്ഷേ ഇത് ഉപയോഗിച്ച സ്ഥലത്ത് ഉള്ള കവുങ്ങിന് അത് നേരിട്ടിട്ടില്ല. മറ്റുള്ള ഭാഗത്ത് ആ ആരോഗ്യം ഉണ്ട്.
നല്ല പച്ചപ്പും അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തോടും നിന്നിരുന്നു അല്ലേ? ഉപയോഗിക്കാത്ത സ്ഥലത്ത് വളരെ വ്യത്യാസമുണ്ട്.
ഉപയോഗ വളരെ വ്യത്യാസമുണ്ട്.
തീർച്ചയായിട്ടും കർഷക സുഹൃത്തുക്കളെ, കാർഷിക മേഖലയിൽ പുതിയൊരു മാറ്റത്തിനുള്ള വഴിതെളിക്കുകയാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ ഈ ഒരു ഉൽപ്പന്നങ്ങളിലൂടെ. നിങ്ങൾക്ക് ഉപയോഗിക്കാം. കർഷകരോട് ഇത് ഉപയോഗിക്കണം, അതിന്റെ ഒരു അഭിപ്രായം എന്താണ്?
ഇത് ഉപയോഗിക്കും. കുറച്ച് നമ്മൾക്ക് എത്ര വലിയ കർഷകരാണെങ്കിലും ചെറിയ കർഷകരാണെങ്കിലും നമ്മളെ കൃഷിസ്ഥലം ഒരു ഭാഗമെങ്കിലും നമ്മളിത് ഉപയോഗിച്ച് അതിൻ്റെ ഗുണം മനസ്സിലാക്കിയിട്ട് ഗുണമുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഉപയോഗിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ സാർ, വളരെ നന്ദി. ഈ കർഷകർക്ക് വേണ്ടിയിട്ട് സംസാരിച്ചതിൽ വളരെയധികം സന്തോഷം. ഒരു കർഷകൻ തന്നെയാണ് ഇത് സംസാരിക്കുന്നതിൽ അതിലേറെ സന്തോഷം. Thank you sir.